പിടിച്ചത് നോർത്ത് നിന്നെ രണ്ട് തല്ലട്ടെ പറഞ്ഞ കോലത്തില് ഉള്ളതിനെ പിടിച്ചിട്ട് വല്ല കാര്യണ്ടാ?
നിന്നെ ഇത് തല്ലി അതിലാ അതിനെ തല്ലി കൊന്നിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല.
ഉം ഉം.
അതേ ഈ നായ പിടുത്തക്കാർക്ക് കോളാകും. എന്താ പറഞ്ഞ, ഒരു നായ പിടിച്ചു കൊടുത്താലേ മുന്നൂറ് ഉറുപ്പിയാണ്.
ആ ഉം.
പിന്നെ നിങ്ങളുടെ അവിടെ മാത്രം എൻ്റെ പേരക്കുട്ടിന്റെ ചെരുപ്പ് എവിടെയെങ്കിലും കിടക്കണ കണ്ട
അയ്യോ ഇല്ലപ്പാ, ഇവിടെയൊന്നുമില്ല.
നായ് കൊണ്ടുപോയിട്ടേ ആ വല്ലപടി തെരഞ്ഞ് കാണാനേ ഇല്ല.
തന്നെ തന്നെ
നായ് കടിച്ചു വലിച്ചിട്ട് പോയിരിക്കണൂന്ന് എന്താ പറയുന്നു?
ആ നായ് പൊടിക്കാരൊക്കെ വരുന്നു പറഞ്ഞു.
ഹാ, അതിന്റെ കഥ കേക്കണ.
ഏ ഏ
ആ നല്ല കാര്യാണ് നാട്ടിലേക്ക്. ഇപ്പൊ നായികളിനെ കൊണ്ട് ഒരുപാട് ഉപദ്രവം മനുഷ്യന്മാർക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ഒരുപാട് ദുഃഖത്തിലാണ് നമ്മുടെ കേരള നാട് ഇപ്പൊ കഴിഞ്ഞു വരുന്നത് ഒരുപാട്.
ഓ ഓ നായ് കടിയാണ് ഒരുപാട്.
അപ്പോ നായി പിടുത്തക്കാരൊക്കെ വരുന്നുണ്ട്.
ഉം.
അതുകൊണ്ടിപ്പോ രക്ഷജനങ്ങൾക്ക് നേടുവോ എന്നുള്ളത് സംശയമാണ്.
ഓ
എന്താ പറഞ്ഞ, ഈ ദയാവധം പറഞ്ഞിട്ടാണ് ഇപ്പോ നിയമം വന്നിരിക്കണത്.
ഓ
ദയാവധം എന്താണ്? വലിച്ചു വലിച്ച് കിടക്കണത്, സുഖമില്ലാത്തത്.
ഓ ചു
ആ അത്രത്തോളം സുഖമില്ലാത്തതിനെയാണ് ഇപ്പോ കൊല്ലാനുള്ള നിയമം വന്നിരിക്കണത്.
ആ ആ ഉം.
ഏ ആ ആ ആ
അത് ശരി, നിക്ക് ഞാനൊന്ന് പറയട്ടെ. ഈ ചുഖമില്ലാണ്ട് വലിച്ചു വലിച്ചു കിടക്കണ നായിനെ കൊന്നാ ആ നായല്ലേ ഇപ്പൊ കടിക്കാൻ മുടുക്കണ്.
ആ മുടുക്കണത്
നല്ല ആരോഗ്യ ബലമുള്ള നായിയാണ് ആൾക്കാരുടെ കടിക്കാൻ മുടുക്കണ്. ഈ ചുഖമില്ലാണ്ട് നായി അത് കടക്കണ നായിനെ കൊന്നിട്ട് വിൽക്കുന്നത്.
മുടുക്കണത് എന്നെ പിടിച്ച് നോർത്ത് നിന്നെ രണ്ട് തല്ലട്ടെ പറഞ്ഞ കോലുവാണത്.
ആ അതന്നെ അതന്നെ. ഓ ഉം.
ഏത്? ആ എന്നെ പിടിച്ച് നോർത്ത് നിന്നെ രണ്ട് തല്ലട്ടെ പറഞ്ഞ കോലത്തില് ഉള്ളതിനെ പിടിച്ചിട്ട് വല്ല കാര്യണ്ടാ?
നിന്നെ ഇത് തല്ലി അതിലാ അതിനെ തല്ലി കൊന്നിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല.
ഉം ഉം.
അതേ ഈ നായ പിടുത്തക്കാർക്ക് കോളാകും. ഒരു നായ പിടിച്ചു കൊടുത്താലേ മുന്നൂറ് ഉറുപ്പിയാണ്.
ഓ ഓ അങ്ങനെയുണ്ടാ.
ആ ഒരു നായ പിടിച്ചാൽ മുന്നൂറ് ഉറുപ്പിയാണ്.
ആ ഓ ആ അപ്പൊ ചുഖ
നല്ല മാതിരി ഈ വയ്യാണ്ട് കിടക്കുന്ന നായ്കൾ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ടാകും.
വെക്കാൻ പിടിക്ക.
അവർക്ക് പാടേ ഇല്ല. പുകുക, കൊടുക്കിടുക, പിടിക്കുക, ആശുപത്രി കൊണ്ടുപോകുക, മൃഗ ഡോക്ടർ നോക്കണം.
ഓ
ആ മൃഗ ഡോക്ടറിന്റെ സാക്ഷ്യപത്രം ഉണ്ടെങ്കിലേ അതിനെ കൊല്ലാൻ പറ്റുള്ളൂ.
ചു ഓ
ആ അങ്ങനെയാണ് നിയമം.
ഓ
അപ്പൊ മൃഗ ഡോക്ടർ നോക്കിയിട്ട് സുഖമില്ലാത്തതാണ്, വലിച്ചു വലിച്ച് കിടക്കുന്നതാണ് ഇനിയിപ്പോ ദയാവധം, അതിന് കൊല്ല, എന്തിന് അതിനൊരു പുണ്യം കിട്ടട്ടെ പറഞ്ഞ് അങ്ങനെ കൊല്ലാനുള്ള നിയമമാണ് വന്നിരിക്കുന്നത്.
ഉം ഉം ഉം. ഓ അതൊക്കെ ആവു എല്ലാം എല്ലാം
ഇപ്പൊ നാട്ടിൽ അങ്ങനെയാണ് നടക്കണത്. നാട്ടിൽ മുടുക്കി മുടുക്കി കതിക്കുകയാണ്. ഇവിടെ ഒരു കരിമ നായി ഉണ്ടായിരുന്നില്ലേ?
ആവു അതെന്നെ പറയുന്നു.
ഏ എന്താ പറയാ, കൂളം കൂട്ടിനെ പോലെയാണ്.
ഓ വണ്ടിക്കാരനെയും കൂടി മുട്ടി വണ്ടി പോണ
ആ കണ്ണി കണ്ട അറബ് മാലിന്യങ്ങൾ തിന്നിട്ടേ നായ്കൾ കൊഴുത്തിരിക്കുകയാണ്.
തിരിക്കണം.
അപ്പോ ആൾക്കാരനെ കടിക്കണ ഉപദ്രവിക്കണ നായ്കളെ കൊല്ലാനുള്ള നിയമമാണ് വേണ്ടത്.
അതാണ് പറയുന്നത്.
അല്ലാണ്ട് ദയാവധം കൊണ്ട് വന്നത് കൊണ്ട് നമ്മുടെ നാട്ടിലെ ഈ പ്രശ്നം ഇല്ലാണ്ടാകുമോ?
ചുഖു ഇല്ല ഇല്ല ഇല്ല, അതന്നെ പറയുന്നു.
കുഞ്ചു മക്കൾ സ്കൂളിലേക്ക് പോണവരിനെയല്ലേ?
മുട്ടി മുട്ടി കൊടക്കാണ്.
ഏ അതേപോലെ നമ്മളുടെ പോലുള്ള വയസ്സായ ആൾക്കാരനെ ഏ അങ്ങനെ പുലി പിടിക്കും പോലെയാണ് പിടിക്കണത്.
ഓ ഓടാൻ കൂടി വയ്ക്കില്ല. പിടിക്കല് പിടിക്കണത്.
ആ അപ്പോ മുന്നൂറ് ഉറുപ്പിയാണ് ഈ പിടിക്കണവർക്ക് കൊടുക്കണത്.
ആ ആ
ഏ ഇനിയിപ്പോ ആ ഒരു നായ്ക്ക് അവർക്ക് കാശുണ്ടായി എന്നല്ലാണ്ട് നാട്ടിന് ഉപകാരം ഉണ്ടാകുമോ?
ഓ ഒരു നായ്ക്കാ ഉപകാരമില്ല. കടിച്ച് പോണവർ പുക തന്നെ പുക തന്നെ.
പുക തന്നെ. എന്താ പറയുന്നത്, ഇങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ട്.
ആ എന്ത് എന്ത് നിയമമാണ് ഇങ്ങനെ ഇതൊക്കെ എവിടെ നേക്കാം.
ഏ ആ
എന്റെ പേരമക്കളുടെ ചെരുപ്പ് ഇതാണ്ട നിരക്കര കിടക്കണ്.
ആ
ഇനി ഞാൻ വൈകുന്നേരമായി അതാ ചാക്കിരിക്കണ കണ്ട, അവിടെ കൊണ്ട് വച്ചിട്ട് ചാക്ക് കൊണ്ട് മൂടി വെക്കുകയാണ്.
ആ എന്താ പറയുന്നത്?
ഇറങ്ങി ഓട്ടം വെക്കുമ്പോഴേക്ക് ചെരുപ്പൊക്കെ പോകും.
അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ടാണ് എൻ്റെ മകൻ പേരക്കുട്ടിക്ക് വാങ്ങിയത് ചെരുപ്പ്. ഇപ്പൊ നേരം വെളുക്കുമ്പോഴേക്കും കാണാനില്ല.
അയ്യോ പോകുക.
എന്താ ചെയ്യുന്നത്?
ആയി എവിടെ കൊണ്ട്?
ഇനിയിപ്പോ എവിടെ കൊണ്ടിട്ടിരിക്കണോ? നിങ്ങളുടെ അവിടെ ഇല്ല അല്ലേ?
അയ്യ എവിടെയൊന്നും ഇല്ലപ്പാ, ഇവിടെയൊന്നുമില്ല.
ഹൗ ഭഗവാനെ, നിയമമൊക്കെ നല്ലത് തന്നെ, പക്ഷെ മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള നിയമം കൊണ്ടുവരണം.
ഓ എന്ത് നിയമ അതാണ് പറയുന്നത്.
ഏ
ഇത് വയ്യാണ്ട് കിടക്കണ നായിനെ കൊന്നിട്ട് എന്താ കാരം?
വൈ വയ്യാണ്ട് കിടക്കണ നായി കൊന്നിട്ട് വല്ല കാര്യമുണ്ട്?
നൂറ്റമ്പ
അങ്ങനെ നായി പിടുത്തക്കാരൊക്കെ നാട്ടിൽ ഇറങ്ങി നായിനെ പിടിക്കാൻ പോകുകയാണെന്ന് കേട്ടു. പക്ഷേ നല്ല ആരോഗ്യമുള്ള കൊഴുകൊഴുത്ത നായികളാണ് കേട്ടോ ഈ മനുഷ്യന്മാരെ മുടുക്കി കടിക്കുന്നത്. അപ്പൊ ഈ നായികളും കടിക്കുണ്ടാകും, ഇല്ലാന്നില്ല. എന്നാലും ഒരു എഴുപത്തഞ്ച് ശതമാനവും നല്ല ആരോഗ്യമുള്ള നായികളാണ് മനുഷ്യന്മാരെ കടിക്കുന്നത്. അപ്പോൾ നാട്ടിൽ ഉപദ്രവകാരിയായിട്ടുള്ള നായികളെ കൊല്ലാനുള്ള നിയമമാണ് കൊണ്ടുവരേണ്ടത്.
അതാ
എന്താ പറഞ്ഞാൽ കാശ് ചെലവാക്കിയിട്ടാണ് ഇത് ഈ നിയമം നടപ്പിലാക്കുന്നത്.
ആ ആ
ഒരു നായ്ക്ക് മുന്നൂറ് റുപ്യാണ് കൊടുക്കുന്നത്.
ആ
അതേ നാട്ടുകാർക്ക് ഉപകാരമില്ലാണ്ട് പോയിട്ട് വല്ല കാര്യമുണ്ടാ?
ആ ഓ കടിച്ചു കൊല്ലാൻ കൊണ്ട് വലിയ നായ്ക്കളൊക്കെ കടിച്ചു കൊല്ലാൻ നിൽക്കും.
ആ അതാണ്. അപ്പം അതുകൊണ്ട് നിയമം നടപ്പിലാക്കുമ്പോൾ ഒന്നുകൂടി ആലോചിക്കണം. നാട്ടിൽ ഉപ കടിച്ച് അതുകൊണ്ട് നിയമം കൊണ്ടുവരുമ്പോൾ ഒന്നുകൂടി ആലോചിക്കണം. എന്താ പറഞ്ഞാൽ ഈ ദയാവധം നടത്തുമ്പോൾ നാട്ടിൽ ഉപദ്രവകാരികളായിട്ടുള്ള അക്രമകാരികളായിട്ടുള്ള നായികളെയും കൂടി കൊല്ലാൻ അനുമതി വേണം കേട്ടോളി.
കൊല്ലണം, വേണം വേണം വേണം
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും കേരള ഗവൺമെൻറ് ആണെങ്കിലും ആരാണെങ്കിലും അത് വേഗം നടപ്പിലാക്കണം. കാരണം ഈ നായി പിടുത്തക്കാർ വരുമ്പോൾ ആ നായികളിനെയും കൂടി പിടിച്ച് കൊല്ലുക, അല്ലെങ്കിൽ അതിന് ബന്ദോബസ്തിയോടുകൂടി എവിടെയെങ്കിലും കൊണ്ട് അടക്കുകയോ ചെയ്യണം.
വേണം.
താഴ്മയോടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി, വയസ്സായവർക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്.
ആവും ഭഗവാനേ, അതാണ്. ആ അത്ര തന്നെ.